Hello Deepu, good evening. ഇപ്പൊ തിരക്കൊന്നും ഇല്ലായിരുന്നല്ലോ, ഫ്രീ ആയിരുന്നല്ലോ അല്ലേ?
ആ, ഇപ്പൊ കുറച്ച് ഫ്രീ ആണ്.
ഓക്കെ ദീപു, നമ്മള് അവോധയെ പറ്റി ഒരു ജസ്റ്റ് ഒരു ഫീഡ്ബാക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോൾ അറേഞ്ച് ചെയ്തത്.
ഓക്കെ.
ഏത് കോഴ്സ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത് അവോധയില്?
ഞാൻ എത്തിക്കൽ ഹാക്കിങ്ങും അതേപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ്.
ഓക്കെ, രണ്ട് കോഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നല്ലേ?
ആ, രണ്ട് കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു കോഴ്സ് അവോധയുടെ?
നല്ല കോഴ്സായിരുന്നു. നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്ന തരത്തിൽ തന്നെ ആയിരുന്നു കോഴ്സുകൾ പ്രിപ്പറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ മാഷുമാരായിക്കോട്ടെ, അതേപോലെ തന്നെ നമുക്ക് അഡ്മിഷൻ എടുത്തു തന്ന ആളുകളായിക്കോട്ടെ, നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്താ പറയുക, പ്രതീക്ഷയും നല്ല രീതിയിൽ തന്നെ ആയിരുന്നു അവിടുത്തെ ക്ലാസ്സുകൾ.
ഓക്കെ.
ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇതുപോലുള്ള കോഴ്സുകൾ കുറച്ചൊക്കെ കുറഞ്ഞ റേറ്റിൽ കിട്ടുമോ എന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും നിങ്ങൾ ആഡ് കാണുന്നത്, അതായത് അവോധനെ പറ്റിയുള്ളത്.
ഓക്കെ.
അങ്ങനെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോൾ ചെറുതായിട്ട്, അതായത് ഫേക്ക് ആണോ എന്നുള്ള ഒരു സാഹചര്യത്തിൽ സംശയം ഉണ്ടായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് ഇത് ജെന്യുവൻ ആണ് എന്നുള്ള കാര്യം മനസ്സിലായത്.
ഓക്കെ.
എന്തുകൊണ്ടും നല്ല രീതിയിൽ തന്നെ ആയിരുന്നു.
ഓക്കെ.
പഠിത്തങ്ങളായിക്കോട്ടെ കാര്യങ്ങളായിക്കോട്ടെ നല്ല രീതിയിൽ തന്നെ മനസ്സിലാവുന്ന രീതിയിൽ തന്നെ ആയിരുന്നു.
ഇവിടെ നിന്നായിരുന്നു അവോധയെ പറ്റി അറിഞ്ഞിട്ടുണ്ടായിരുന്നത്?
ഞാൻ യൂട്യൂബിൽ നിന്നും അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ഒരുപാട് സെർച്ചിങ് നടത്തി.
ഓക്കെ. ഓക്കെ, ഇപ്പൊ എന്തായാലും
അങ്ങനെ അങ്ങനെ സെർച്ചിങ് നടത്തിയപ്പോഴാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വന്നു.
okay.
പിന്നെ അഡ്മിഷൻ എടുക്കുന്ന ട്യൂട്ടറിനെ പരിചയപ്പെട്ടു. അങ്ങനെ എടുത്തു തന്നു. എന്ത് ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഓൺലൈനാകുമ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് അഡ്മിഷൻ എടുത്തു തന്ന ആളുകളൊക്കെ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അപ്പം തന്നെ അവരെന്നെ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
Okay. Okay. Okay.
അതേപോലെ തന്നെ ഇപ്പൊ നമ്മുടെ പഠിത്തത്തിൽ വന്ന ഇഷ്യൂലും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് അവർ തന്നെ എല്ലാ കാര്യങ്ങളും സെറ്റ് ആക്കി തന്നായിരുന്നു. നമുക്ക് അഡ്മിഷൻ എടുത്ത് തന്ന ആളുകൾ തന്നെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അവര്.
Okay. Okay. Need help section ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടോ? Live section?
ആ, ലൈവ് സെഷനൊക്കെ യൂസ് ചെയ്യാറുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു ട്യൂട്ടേഴ്സിന്റെ ഒക്കെ റെസ്പോണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രീതിയിൽ തന്നെ ആയിരുന്നു. നമുക്ക് പ്രത്യേകം എന്താ പറയാ, അവർക്ക് ടൈം കിട്ടുന്ന ടൈമിൽ നമുക്ക് പ്രത്യേകം അവരെന്നെ വിളിച്ചിട്ട് നമുക്ക് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചില ടൈമിൽ ഞാൻ വർക്ക് ചെയ്യുന്ന ടൈമിലാവും പഠിക്കുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് ചിലപ്പം ലൈവ് സെഷനിൽ കയറി ഡൗട്ട് ക്ലിയർ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വരുമ്പോൾ എന്ത് ചെയ്യും, അതായത് മാഷ്മാരനെ എനിക്ക് ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അന്ന് ഞാൻ പഠിച്ചിരുന്ന ഒരു ടൈമിൽ.
ഓക്കെ.
ഇപ്പൊ പഠിത്തം കഴിഞ്ഞപ്പോൾ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ അവധി നിന്ന് കിട്ടിയ പ്ലേസ്മെന്റ് യൂസ് ചെയ്തുകൊണ്ട്. അപ്പോൾ എനിക്ക് മാഷുമാർ ഇങ്ങോട്ടേക്ക് വിളിച്ചങ്ങാണ്ട് ക്ലിയർ ചെയ്തിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ട്യൂട്ടർമാരോട് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫ്രീ ആയിട്ടുള്ള അവിടെ തന്നെ വർക്ക് ചെയ്യുന്ന ആളുകളെ കോൺടാക്ട് ചെയ്തുകൊണ്ട് എനിക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അത് അപ്പം തന്നെ ക്ലിയർ ചെയ്ത് തരാനും അതേപോലെ തന്നെ സൊല്യൂഷൻസുകൾ ഒക്കെ ബെറ്റർ ആയിരുന്നു. എന്തുകൊണ്ടും ബെറ്റർ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ജോലി ചെയ്യുന്ന ടൈമിലും പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര സിമ്പിൾ ആയിരുന്നു.
ഓക്കെ. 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 ഇപ്പൊ കറന്റ് ദീപു എന്താ ചെയ്യുന്നത്?
എന്താ പറയാന്ന് എനിക്ക് അറിയത്തില്ല. ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവോധയിൽ തന്നെയാണ് പ്ലേസ്മെന്റ് കിട്ടിയത്.
Okay.
മാപ്പിൽ പറഞ്ഞൊരു കമ്പനിയിലാണ്, എറണാകുളത്ത്.
Okay. Okay.
Work from home ആണ്.
Okay. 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 അപ്പം സാലറി പാക്കേജ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അത് നമുക്ക് 3 മാസം കഴിഞ്ഞിട്ടാണ് പറഞ്ഞിട്ട്.
ഓക്കെ.
ഓക്കെ. അപ്പൊ ഈ ഒരു കോഴ്സിനെ പറ്റി എന്താ പറയാനുള്ളത്? ഈ എത്തിക്കൽ ഹാക്കിങ്ങും ഡിജിറ്റൽ മാർക്കറ്റിംഗും ഒരുമിച്ച് എടുത്തു, അപ്പൊ രണ്ടും ഒരുമിച്ച് ഒരേപോലെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടായിരുന്നോ?
അതെ, പറ്റി. ഞാൻ അല്ല, എത്തിക്കൽ ഹാക്കിംഗ് എടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എടുത്തു കഴിഞ്ഞത്. അതായത് എത്തിക്കൽ ഹാക്കിംഗ് സിമ്പിളായിട്ട് തന്നെ എനിക്ക് മനസ്സിലായി, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കാനും കൂടുതലായിട്ട് പഠിക്കാനും.
ഓക്കെ.
അതായത് എന്താ, എത്തിക്കൽ ഹാക്കിംഗ് കോഴ്സ് പറഞ്ഞാൽ വേറുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിപ്പിക്കുന്ന പോലെ ആയിരുന്നില്ല. അതായത് എല്ലാ സബ്ജക്റ്റിൽ നിന്നും ഓരോരോ സബ്ജക്റ്റ് എടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ ഈ സൈബർ സെക്യൂരിറ്റി നല്ല രീതിയിൽ തന്നെ നോളജ് വർദ്ധിപ്പിക്കാൻ അദ്ദേഹത്തെ എത്തിക്കൽ ഹാക്കിംഗ് കൊണ്ട് സാധിച്ചു എനിക്ക്. സത്യം പറയാലോ, എന്താ ഇപ്പോൾ ബഗ് ബൗണ്ടി ആയിക്കോട്ടെ, അതൊക്കെ ഓരോരോ ഫീൽഡാണ്.
ഓക്കെ.
അപ്പൊ അതിനൊക്കെ ഓരോരോ സൈബർ സെക്യൂരിറ്റി എടുത്ത് പഠിപ്പിച്ചത് കൊണ്ട് എനിക്ക് ഏതൊരു ഫീൽഡിലായാലും സൈബർ സെക്യൂരിറ്റി ആയാലും നല്ല രീതിയിൽ തന്നെ നോളജ് വർദ്ധിപ്പിക്കാൻ അവധിന് സാധിച്ചു. അതൊരു ഗുഡ് മാർക്കാണ്.
ഓക്കെ ദീപു, എന്തായാലും ദീപു ഹാപ്പി ആണല്ലേ?
പിന്നെ അതെ. പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പറഞ്ഞാൽ ഏതൊരു വിദ്യാർത്ഥിക്കും ഇപ്പോൾ 10-ാം ക്ലാസ് എന്താ ഇപ്പോൾ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്കടക്കം സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് അവിടെ. നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അത്രത്തോളം എക്സാമ്പിൾ ആണ്. മനസ്സിലായില്ലേ? എന്താ ഇപ്പോൾ 3 മാസത്തെ കോഴ്സ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഞാൻ 22 ദിവസം കൊണ്ടായിരുന്നു കംപ്ലീറ്റ് ചെയ്തത്. വെറും 22 ദിവസം കൊണ്ട്.
ആഹാ.
അത്രത്തോളം സിമ്പിളായിരുന്നു എനിക്ക്.
ഓക്കെ.
22-ാമത്തെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് 22-ാമത്തെ ദിവസം പഠിച്ചു കഴിഞ്ഞിട്ട് അതിന് പഠിച്ചു ഇറങ്ങിയ അഞ്ചാമത്തെ ദിവസം എനിക്ക് പ്ലേസ്മെന്റും കിട്ടി മാപ്പിഡ് പറഞ്ഞ കമ്പനിയിൽ.
ആഹാ, ഓക്കെ ദീപു. ഓക്കെ, അപ്പൊ എന്തായാലും ദീപു ഇവിടെ ഹാപ്പിയാണ്. അപ്പൊ നമ്മളുടെ അവോധയിൽ ഓൾറെഡി ഇപ്പോൾ 40ഓളം കോഴ്സുകളുണ്ട്.
അതെ അതെ.
അപ്പൊ പുതുതായിട്ട് അവോധയിൽ ജോയിൻ ചെയ്യാൻ പോകുന്ന സ്റ്റുഡൻസിനടുത്ത് ദീപു എന്തായിരിക്കും പറയാനുള്ളത്?
അതായത് ഈ പറഞ്ഞ സ്റ്റുഡൻസിന് സ്വാഭാവികമായിട്ടും ഓൺലൈനായിട്ട് വരുന്ന ഡൗട്ട് തന്നെയാണ് ഇത് തട്ടിപ്പാണുള്ള കാര്യമാണോ എന്നുള്ളത്. പക്ഷെ എനിക്കുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഇവിടെ ചേർന്ന് കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത് ഇത് എന്തുകൊണ്ടും ബെറ്റർ ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെന്നും ഇതൊരിക്കലും തട്ടിപ്പല്ല എന്നും എനിക്ക് മനസ്സിലായി. പിന്നെ ഇവിടെ കയറാൻ നിൽക്കുന്ന സ്റ്റുഡൻസിനോട് എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ ഞാൻ എടുത്ത രണ്ട് കോഴ്സും എനിക്ക് വളരെ സിമ്പിൾ ആയിരുന്നു. നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് എനിക്ക് ടീച്ചർമാരുടെ നിന്നായിക്കോട്ടെ, അഡ്മിഷൻ തന്ന ആളുകളിൽ നിന്നായിക്കോട്ടെ, നല്ല രീതിയിൽ തന്നെ എനിക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ടായിരുന്നു. ഏത് രാത്രി മെസ്സേജ് അയച്ചാലും കോൾ ചെയ്താലും എടുക്കുന്ന രീതിയിൽ തന്നെ ആയിരുന്നു. നല്ല രീതിയിൽ തന്നെയാണ് എടുക്കുകയാണെങ്കിൽ അത്രയും സിമ്പിളായിട്ട് പഠിക്കാനും സാധിക്കും.
ഓക്കെ.
നമുക്ക് ഇത്രയും റേറ്റിൽ നല്ല രീതിയിൽ പഠിക്കുക എന്നുള്ളത് ഇപ്പോഴത്തെ കാലത്ത് ഭയങ്കര ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ടും അത് ചൂസ് ചെയ്യുന്നത് ഒരു നമ്മളെ എന്താ പറയുക, ഒരു ഗോൾഡൻ ചാൻസ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ചാൻസ് ആണ്.
ഓക്കെ.
അതുകൊണ്ടാണ് ഇനി ഞാൻ പൈത്തൺ അവിടെ തന്നെ പഠിക്കുമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ ദീപു. ആണല്ലേ? ആഹാ, നല്ല കാര്യം. അപ്പൊ ദീപു വഴി ദീപുവിന്റെ ഫ്രണ്ട്സിനെ ആരെങ്കിലും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടോ ഇങ്ങോട്ടേക്ക്?
ആ, ഉണ്ട് ഉണ്ട്. എൻ്റെ കൂട്ടുകാരൻ സുധീഷിനെ ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് ഞാൻ അവധിയിൽ ചേർത്തു. കുറച്ച് ദിവസം മുന്നെയാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്.
ആ.
ഇപ്പൊ അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവന്റെ മുന്നിൽ എനിക്ക് നല്ല രീതിയിലെ റെസ്പോൺസ് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ.
ഓക്കെ ദീപു. ഓക്കെ, എന്തായാലും വളരെ നന്ദിയുണ്ട് കുറച്ചു നേരം നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതിന്. Okay.
Okay, thank you.
Okay, thank you Deepu.
Thank you so much.